സ്റ്റേഷനിൽ പോയാൽ അല്ലേ, സ്ത്രീകളെ സം- സംസാരിക്കാൻ സ- സമ്മതിക്കുന്നില്ല. അത് വലിയ വല്ലാത്തൊരു അവസ്ഥയാണ്. നമ്മൾ തുല്യത ഉള്ള ഒരു ക- കാലത്ത് എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ സർക്കാർ ഓഫീസിലോ ചെന്നിട്ട് നിങ്ങൾ സംസാരിക്കേണ്ട, പെണ്ണുങ്ങളായതുകൊണ്ട് നിങ്ങൾ സംസാ- അങ്ങനെയൊന്നും പറയാൻ നമുക്ക് ഒരു അവകാശമില്ല. അതൊരു എനിക്ക് തോന്നുന്നു ഒരു നമ്മുടെ ഒരു അവകാശ ലംഘനമാണ്. ഓക്കെ, നമുക്ക് അടുത്തൊരു കോളിലോട്ട് കടക്കാം. ഹലോ, ഹലോ.
ഹലോ, ഇത് ആമിതമായ.
ആ ആബിദമ്മ പറയൂ.
ആ അഭിപ്രായ അഭിപ്രായം ഒന്ന് ഒന്നൂടൊന്ന് പറയ്.
അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്ക് പതിയെ നഷ്ടപ്പെടുന്നുണ്ടോ? നമുക്ക് പൊതു ഇടങ്ങളിലായാലും സർ- ഇപ്പൊ, ആ അതാണ് നമ്മൾ ചോദിക്കുന്നത്.
ഉണ്ട്. ഉണ്ട് മോനെ, എല്ലാ അഭിപ്രായങ്ങളും എല്ലായിടത്തും നഷ്ടപ്പെടുക.
ആ ആ ആ ആ.
എല്ലാ സ്ഥലത്തും നമുക്കിപ്പം ഉം, ഇപ്പം അഭിപ്രായം പറയാനൊന്നും പറ്റത്തില്ല.
ഉം.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ആരും കേൾക്കാനുമില്ല.
ഉം.
നമ്മള് ഗവൺമെന്റ് ജീവനക്കാരുടെ അഭിപ്രായം പോലും നമ്മളെ മന്ത്രിമാര് കേൾക്കുന്നില്ല.
ഉം.
ആ ആ, അത് അതിനെക്കാട്ടും കഷ്ടമാണ് ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോഴുള്ള കാര്യങ്ങൾ.
ഉം, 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 ഉം.
അതുകൊണ്ട് എനിക്ക് എനിക്ക് വർത്താനം പറയാൻ പറ്റുന്നില്ല കേട്ടോ, ഒരു ശ്വാസം മുട്ട് പോലെ.
ആ ആ ഓ ഓക്കെ ഓക്കെ പതുക്കെ പറഞ്ഞാൽ മതി.
ആ
ആ പതുക്കെ സമയം എടുത്ത് പറഞ്ഞു.
അതുകൊണ്ട് നേരത്തെ ആ സോഫിയ പറഞ്ഞതേ സത്യമാ.
ധൃതി പിടിക്കണ്ട, വെപ്രാളം വേണ്ട. ആ. ഉം.
എവിടെങ്കിലും ചെന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന അവർക്ക് കേൾക്കാൻ നേരമില്ല. ഈ ഉം, പിന്നെ ഉം, ഉദ്യോഗസ്ഥര് എന്തെങ്കിലും
അല്ല, സോഫിയ സോഫിയ പറഞ്ഞത് നിങ്ങൾ സ്ത്രീ ആയതുകൊണ്ട് മിണ്ടാതിരിക്ക് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
ആ ആ അത് തന്നെ
അങ്ങനെ സ്ത്രീ ആയതുകൊണ്ട് മിണ്ടാതിരിക്കാൻ അങ്ങനെ നമ്മളെ എന്താ പറയാ, ന- നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന അത് അങ്ങനെ പറയുന്നില്ല. അങ്ങനെ സ്ത്രീ ആയതുകൊണ്ട് എല്ലാവർക്കും തുല്യതാണ്, തുല്യരാണ്.
തന്നെ മോനെ, ഭ- ഭരണഘടന എവിടാ ഇപ്പൊ ഉം, ഉം, പിന്നെ ശരിയാവുന്നത്, പ്രകടിപ്പിക്കുന്ന എവിടാ?
ആ. ഉം, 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 ഉം.
ആ ആ ഞാൻ- ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗവൺമെന്റ് ജീവനക്കാര് ഉം, പിന്നെ ഓരോ കാര്യങ്ങളും മന്ത്രിമാര് പറയുന്നു, അവരുടെ അഭിപ്രായങ്ങൾ പോലും ചോദിക്കാതെ കാര്യങ്ങൾ അവര് നിറവേറ്റുന്നത്.
ഉം. ഉം, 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 ഉം.
ആ
അപ്പൊ ആ ഓ
ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആ ഞാൻ ആ, ഈ ഗവൺമെന്റ് ഒരു ഇത് ഞാൻ പറയാം.
ഉം,
ഗവൺമെന്റ് ജീവനക്കാർക്ക് മെഡിസിപ്പ് ആ പിന്നെ ആദ്യം അഞ്ഞൂറ് രൂപ വെച്ച് പിടിച്ചു, പിന്നെ എണ്ണൂറ്റി പത്ത് വേണമെന്ന് പത്ത് വെച്ച് പിടിക്കണമെന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ജീവനക്കാരുടെ അഭിപ്രായം ചോദിച്ചോ?
ആ ആ ആ ആ
അഭിപ്രായം ചോദിക്കാതെ അവരങ്ങ് തീരുമാനിച്ചുമല്ല.
ആ ആ ആ ആ
പക്ഷെ ഇന്ന് ആ ഇന്ന് എന്നിട്ട് ജനുവരി മുതലേ പിടിക്കുന്നുള്ള, ജനുവരി പിടിക്കുന്നില്ലെന്നും പറയും. ഇന്നലെ ടി വിയിലും ഇന്ന് പത്രത്തിലും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം,
പക്ഷെ ഈ ബാങ്കിൽ നിന്ന് വാങ്ങിക്കുന്നവർക്ക് ഇന്ന് എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപ പിടിച്ചിട്ട് ബാക്കി അവർക്ക് അയച്ചു കൊടുത്തേക്കുന്നത്.
ഉം, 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 ഉം.
ആ ഈ അഭിപ്രായം നമ്മൾ ആരടുത്ത് പറയും? ഇപ്പൊ നിങ്ങൾ ഈ റേഡിയോ ബെൻസിഗറിൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായത് കൊണ്ട് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ എന്തെങ്കിലും ഒന്ന് പറയുന്നു.
ഉം, ഉം, ഉം. പറയും നിങ്ങളുടെ വിഷമങ്ങളും അല്ലേ, പറഞ്ഞ പരാതികളും.
ആ സത്യമാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ എവിടെ പോയി ഇപ്പൊ ഈ പൈസ അങ്ങ് പിടിച്ചു, ആരടുത്ത് ചോദിക്കും?
ഉം, ഉം, ഉം,
സംഘടനക്കാരുണ്ട്, അവരൊന്നും അതൊന്നും ചോദിക്കത്തും പറയത്തും ഒന്നുമില്ല.
ഉം, ഉം, ഉം,
അവര് പൈസ വന്ന് പിരിച്ച് കൊണ്ടുപോയി ആ അത് ചെയ്ത് ഇത് ചെയ്തെന്ന് പറയത്തതേ ഉള്ളൂ.
ഉം, ഉം,
അല്ലാതെ നമ്മളെ ഈ പാവങ്ങളെ കാര്യങ്ങളൊന്നും അവര് ശ്രദ്ധിക്കത്തില്ല.
ഉം, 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 ഉം,
ഇപ്പം പിന്നെ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാര് ഇപ്പൊ കാണിക്കുന്നത് എന്തുവാ?
ഉം, ഉം, ഉം,
അങ്ങോട്ടൊന്നും കടക്കണ്ട. സത്യം പറഞ്ഞു, ഏതൊരു ഓഫീസിൽ ചെന്നാലും സ്ത്രീകൾ സംസാരിച്ചാൽ അത് ഇഷ്ടപ്പെടത്തില്ല.
ഉം, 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 ഉം.
ആ അവര് ശ്രദ്ധിക്കത്തില്ല. ആ ഈയിടെ ഇവിടെ ഒരു പിന്നെ ഒരു റേഷൻ കാർഡിന്റെ കാര്യത്തിന് ഒരാൾ തിരക്കാൻ വന്നു.
ഉം. ഉം.
തിരക്കാൻ വന്നപ്പം ആ ഇല്ലായ്മയൊക്കെ പറഞ്ഞിട്ട് പോലും അത് ചെവിക്കിടാതെ ഓ ഏതാണ്ട് പോലെ അവര് വലിയ ആളുകൾ, നമ്മൾ ഇങ്ങേയറ്റത്തുകാര് എന്നുള്ള രീതിയിൽ കൂടെ അങ്ങ് തിരിഞ്ഞു പോയത്.
ഉം. ഉം. ഉം, ഉം.
ആ ഇത് ഇത് ഉണ്ടായ കാര്യമാണ്.
ഉം, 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 ഉം.
അത് നമ്മൾ ആരടുത്ത് പറയാനാ?
അതെ, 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 അതെ.
ഇപ്പൊ ഈ റേഡിയോ ബെൻസിഗർ ഇപ്പം ബോണി ഈ ഒരു പരിപാടി അവ അവതരിപ്പിച്ചതുകൊണ്ട് അതുപോലെ തന്നെ ശ്രീലക്ഷ്മി ഓരോ നല്ല പരിപാടികൾ അവതരിപ്പിക്കും. അന്നേരം നമ്മൾ അതിൽ അതിൽ കൂടെ എന്തെങ്കിലുമൊക്കെ പറയുന്നത്
ഉം, ഉം, ഉം. അതെ, ഇപ്പൊ നമ്മളൊരു കമ്മ്യൂണിറ്റി റേഡിയോ ആണ്. അതുകൊണ്ട് ശ്രോതാക്കളുടെ ശബ്ദമാണ് കേൾപ്പിക്കേണ്ടത്.
ആണ്. അതുകൊണ്ട് ആ അതുകൊണ്ട് അതുകൊണ്ട് അതിൽ അതിൽ കൂടെ പറയുന്നത്.
ആ.
അല്ലാതെ ഞങ്ങൾ ഈ വയസ്സ് ചെന്നവരൊക്കെ വീട്ടിൽ ഇരുന്ന് എന്തോ ചെയ്യും, വല്ലതും പറയാൻ ആരടുത്ത് പറയാനാ?
ഉം. ഉം, ഉം, ഉം.
നമ്മൾ പറയുന്ന ആരും ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കത്ത് പോലുമില്ല.
ശ്രദ്ധിക്കുന്നില്ല. ഉം, ഉം, ഉം. അപ്പൊ ഇതൊരു മാധ്യമമാണ്.
അതുകൊണ്ട് നിങ്ങൾ
ഇതിലൂടെ പറയാം നിങ്ങളുടെ പരാതികൾ അല്ലേ പറഞ്ഞ കണക്ക്.
ആ പരാതികളും സങ്കടങ്ങളും എല്ലാം ഈ റേഡിയോ ഇതിൽ കൂടാ പറയുന്നത്.
ഉം.
സത്യമോനെ പറഞ്ഞത്.
ഉം, ഉം, ഉം.
നിങ്ങളിങ്ങനെ ഈ പരിപാടികൾ അവതരിപ്പിക്കുന്നതുകൊണ്ട് ഞങ്ങൾ എന്റെ കാര്യം ഞാൻ പറയാം, എന്റെ വിഷമങ്ങൾ ഞാൻ ഇതിലൂടെ വിളിച്ചു പറയുന്നത്.
ഉം, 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 ഉം.
എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ഓ അല്ലല്ല. അത് ഓരോരുത്തർക്ക് പരിമിതിയുണ്ട്. ഇപ്പം അറിവിന്റെ കാര്യത്തിലായാലും എല്ലാം. അപ്പൊ ആ പരിമിതിക്കുള്ളിൽ നിന്നാണ് അവർ സംസാരിക്കുന്നത്.
ആ ശരി മോനെ.
അത് നമ്മൾ അംഗീകരിക്കണം.
ആണ് ആ ശരി മോനെ.
അതെ, അതെ. അതെ. ആ ശരി. കൊള്ളാം, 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 കൊള്ളാം. എന്തായാലും അമ്മ ഉമ്മ അത് പറഞ്ഞല്ലോ. ഓക്കെ. അപ്പോൾ നമ്മൾ അടുത്തൊരു കോളിലോട്ട് കടക്കുന്നു. ഹലോ.
ഹലോ, നമസ്കാരം സാറേ.
നമസ്കാരം.
നമസ്കാരം സാറേ, രാജീവ് അഞ്ചാലുണ്ട്.
രാജീവ് അഞ്ചാലുമൂട്.
ആ
ആ പറഞ്ഞോളൂ രാജീവ്.
ആ സാറേ, ഇത് സാറ് പറഞ്ഞ കറക്റ്റ് കാര്യം. നമ്മളെ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അതിനകത്ത് ഇതിലുണ്ട് കാര്യം. നമ്മുടെ പുരുഷന്മാരെ കാര്യങ്ങൾ കേൾക്കത്തില്ല, പക്ഷേ സ്ത്രീയുടെ മുൻഗണന അവർ കൊടുക്കുന്നത്.
ആ സ്ത്രീകൾ പറയുന്നതിന് ഇപ്പൊ വലിയ പ്രാധാന്യം ലഭിക്കുന്നു അല്ലേ? ആ, നിയമവശാൽ തന്നെ സ്ത്രീകൾക്ക് വലിയ ഒരു പ്രാമുഖ്യം ലഭിക്കുന്നു.
ആ പ്രധാനം ഇരിക്കും. അവര് നമ്മൾ പാവപ്പെട്ടവന്മാർ ഇവിടെ കിടക്കുന്ന അവര് നമ്മളെ കിടന്ന് ഇതിനകത്ത് എനിക്കിപ്പോ ഒരു ജോലി ഇപ്പൊ ഞാൻ സ്റ്റേഷനിൽ കയറേണ്ട വന്നു. കാര്യം ഒരുത്ത ഓരോ നമ്മളെ കൂട്ടുകാരനെ കൊണ്ട് ജോലി കൊടുത്തു.
ഉം.
ജോലി കൊടുത്തപ്പോ കുറച്ച് നേരം വിളിക്കുന്നു, കള്ള് കുടിച്ച് ഞാൻ കുടിച്ചെന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അപ്പൊ അവര് നമ്മ നമ്മൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. അവര് പോലീസുകാരെ കേൾക്കുന്നില്ല, അവര് സ്ത്രീകൾ പറയുന്നത് കേൾക്കുന്നുള്ളൂ.
ഉം. ഉം, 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 ഉം.
അവര് റെക്കോർഡ് ചെയ്തിട്ട് അവര് നമ്മളെ വിളിച്ചതൊന്നും പിന്നെ അത് റെക്കോർഡില്ല.
ഉം.
ഞാൻ സഖിയിട്ട് ഞാൻ രണ്ട് വാക്ക് പറഞ്ഞതിന് അത് റെക്കോർഡ് ചെയ്തു.
ഉം. ഉം, ഉം, ഉം.
ഇപ്പൊ എന്തായാലും പറഞ്ഞ പോസ്കോ കേസ് അങ്ങനെ പറഞ്ഞ ഒരുപാട് നിരപരാധികളാണ് ഇപ്പൊ ഒത്തിരി ആൾക്കാർ ഇപ്പൊ ജയിലിൽ കിടക്കുന്നുണ്ട് ഒരുപാട്.
ശരി. അതെ, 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 അതെ. അപ്പൊ നിയമങ്ങള് ദുർവിനിയോഗം ചെയ്യപ്പെടുന്നുണ്ട്.
എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഇതായി. ഇപ്പൊ അതുകൊണ്ട് ഇപ്പൊ പേടിച്ച് സ്ത്രീകളെ പറഞ്ഞാലും നമ്മളിപ്പോ പുരുഷന്മാര് ഇപ്പൊ അത് അതിഥി മിണ്ടാതെ കെട്ടുന്ന പോയേ പറ്റൂ.
ഉം.
കാര്യം പൊളിറ്റീഷ്യനെല്ലാം എവിടെ അവർക്ക് ആ മുൻഗണന.
ഉം.
റേഷൻ കാർഡ് ഇതെല്ലാം ഇപ്പൊ മാറ്റിയില്ലേ, ഇപ്പൊ എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ.
ഉം. ഉം.
ജോലി നമ്മളെ എല്ലാ അമ്മയും പെങ്ങന്മാരും എല്ലാ അച്ഛൻ എല്ലാവരും തന്നെ.
ഉം. ഉം, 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 ഉം.
ഇതിനകത്ത് ഇത് ഒരുപാട് നമ്മള് സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർക്ക് മുൻഗണന എന്ന് പറഞ്ഞാൽ മുൻഗണന വേണം.
ഉം. ഉം.
പാവപ്പെട്ട നിരപരാ നിരപരാധികളെ ഉപദ്രവിക്കില്ലെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ സാറേ.
ഉം, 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 ഉം.
ഓക്കെ സാറേ.
Okay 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 okay. അപ്പോൾ അങ്ങനെ ഒരു പരാതിയാണ് പറയുന്നത്. ഇപ്പം ആ, അല്ലേ, പുരുഷന്മാരിൽ ഇത് കണക്ക് സ്ത്രീകളുടെ, എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് കൂടുതൽ നിയമ നിയമങ്ങളിൽ കുറേ കൂടുതൽ ഒരു പ്രാധാന്യവും പ്രാമുഖ്യവും ലഭിക്കുകയും ആ, പുരുഷന്മാർക്ക് അത്രയും പ്രാമുഖ്യം ലഭിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അല്ലേ, ആ, അതായത് സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് നിയമങ്ങൾ നിൽക്കുമ്പോൾ ആ, യഥാർത്ഥ ഏ, പറഞ്ഞ കണക്ക് നീതി പുരുഷന്മാർക്ക് കിട്ടുന്നില്ല, ലഭ്യമല്ല എന്നൊക്കെ ഉള്ളൊരു കാ- കാര്യമാണ് പറഞ്ഞത്. അത് ശരിയാണ്. പലപ്പോഴും ഈ പറഞ്ഞ കണക്ക് ഈ നിയമങ്ങൾ ദുർവിനിയോഗം ചെയ്യപ്പെടുന്നുണ്ട്. അതും സ്ത്രീകൾ ചില നിയമങ്ങളൊക്കെ വളരെ ദുർവിനിയോഗം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയുമുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു കോളിലോട്ട് കടക്കാം. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം രൂപ സാറേ,
ആ, ഇതാരാണ്? <laughs>
ഭാസ്കർ ചേട്ടനാണേ.
ആ, ഭാസ്കരൻ ചേട്ടൻ പറയൂ, എന്തുണ്ട്? <laughs>
Happy new year.
ആ, same to you, same to you, same to you. <laughs> ആ, എന്തുണ്ട്?
Okay, thank you. ഞാൻ കൊല്ലം രക്ഷപ്പെട്ടില്ലയോ?
ഏ, എന്താണ്?
കൊല്ലം രക്ഷപ്പെട്ടില്ലയോ?
ആ, കൊല്ലം രക്ഷപ്പെട്ടുന്നു. <laughs> കൊ- കൊല്ലം പണ്ടേ രക്ഷപ്പെട്ട് കിടക്കുകയാണ്, പുരാതന കാലം മുതലേ.
ആ, അല്ലെന്നാലും അതല്ല, ഇപ്പൊ ഇപ്പൊ ഒരു മാറ്റം വരുമെന്ന് ഞാൻ അറിയാം അറിയാം.
ആ,
കാരണം കൈമല സുമാരി സമയത്തൊക്കെ എനിക്കറിയാവുന്നതാ.
ഓ, അത് ശരി. അങ്ങനെ രാഷ്ട്രീയമാണ്. നമുക്ക് എന്തായാലും രാഷ്ട്രീയത്തിലൂടെ കടക്കണ്ട.
രാഷ്ട്രീയമല്ല, രാഷ്ട്രീയമല്ലത്, രാഷ്ട്രീയം തിരിച്ച് വരുന്നില്ല.
ആ ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ, പറഞ്ഞോളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വി- വിഷയം അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്ക് പതിയെ നഷ്ടപ്പെടുന്നുണ്ടോ, നഷ്ടമാകുന്നുണ്ടോ?
പിന്നെ എന്താ ശബ്ദം ശബ്ദം സാറേ? അത് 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 പറയാൻ അത് ഒരുപാട് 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 ഒക്കെ പറയാനുണ്ട്. അതൊന്നും പറഞ്ഞ ഒക്കെ പറയാനുണ്ട്. അതൊന്നും പറഞ്ഞാൽ ശരിയാവത്തില്ല.
ഉം. ആ ആ ആ. അപ്പൊ പറയേണ്ട കാര്യം പറയത്തില്ല, അല്ലാത്തുള്ള കാര്യമൊക്കെ പറയും.
കാരണം കാരണം നമുക്കൊന്നും ആരോടൊന്നും നമ്മളൊന്നും ആരോടൊന്നും അവരൊന്നും കേൾക്കുന്നതാണ്.
ആ.
നമ്മൾ ആരോടൊന്നും പറയാൻ നമുക്കിപ്പോ ഒക്കത്തില്ല.
ഉം, ഉം,
പുരുഷന്മാർക്ക് ഒട്ടും ഒക്കത്തില്ല. അവര് മറ്റു സ്ത്രീകൾ പറഞ്ഞു, ഇപ്പൊ എന്റെ അനുഭവമല്ല, എനിക്കൊരു അനുഭവമില്ല, ഞാൻ വീട്ടിൽ കുത്തിയിരിക്കുന്ന ആളാണ്.
ഉം. ആ ആ ആ ആ ആ. അല്ല, പൊതുവെ സമൂഹത്തില് സ-
ഇരിക്കുമ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ നമ്മൾ ടി വി കൂടെയൊക്കെ പറഞ്ഞൊക്കെ കേട്ടിട്ട് നമ്മൾ പറയും.
ഉം,
അല്ലാതെ അത് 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 ഒന്നും എല്ലാവരും ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും നല്ലത്.
ഉം. അല്ല, ഞാൻ പ- ഞാൻ ചോ- ചോദിക്കുന്ന പൊതുവേ ഇപ്പൊ സമൂഹത്തിൽ ഇപ്പൊ ഉദാഹരണത്തിന് ചില കാർട്ടൂണുകള്, പാരഡികൾ, ഇപ്പൊ ഈ ഇടയ്ക്ക് പാരഡികളുടെ പ്ര- പ്രശ്നം വന്നു. ഈ ജ- ജനാധിപത്യ സമൂഹത്തിൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പ്രതികരണങ്ങളാണ്.
ആ
ഈ പ്രതികരണങ്ങളെ ഏഹ്, തച്ചുടയ്ക്കാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ അതിനെ നിയമക്കുരുക്കിൽപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് അതൊരു ജനാധിപത്യത്തിന് ഭൂഷണമാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ആ
അതെ, അത് ഞാൻ ചോദിക്കട്ടെ, ഈ പാഴ് കാര്യങ്ങൾ പണ്ട് മുതലേ ഉള്ളതാ.
ആ അതെ, കുഞ്ചൻ നമ്പ്യാരും അല്ലേ?
പണ്ട് പണ്ട് മുതലേ ഉള്ളതാ.
ആ ആ ചാക്യാരും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്.
അതിനിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതിപ്പോ ഒരു
അല്ല, ഈ ഉം, അധികാരികളെ എന്താ പറയുക, നർമ്മത്തിലൂടെ അവരെ ആക്ഷേപഹാസ്യത്തിലൂടെ ഒക്കെ അവരുടെ വിഷമങ്ങൾ ഉണർത്തിക്കുക അല്ലേ?
ഉണ്ട് ഉണ്ട് അറുപത്തി അറുപത്തെട്ട് അറുപത്തെട്ട് മുതലേ അട്ട് അറുപത്തെട്ട് മുതലേ നമുക്കറിയാവുന്നതാണ്.
ഉം, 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 ഉം,
ഒരു ഒരുപാട് അനുഭവങ്ങളുണ്ട് അന്നൊക്കെ.
ഉം, ഉം, ഉം,
അതൊന്നും അതിനെ അതിനെ വളർത്തി അതിനെ പിടിച്ച് വലുതാക്കാതിരുന്നാ മതി.
ഉം, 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 ഉം.
അത് പറഞ്ഞ പറഞ്ഞൊക്കെ പോകും.
ആ ആ, ഓക്കെ ഓക്കെ. മനുഷ്യർക്ക് മനുഷ്യർക്ക് ഇപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം പറ്റുന്നില്ലേ?
അത്
നമ്മളെല്ലാം ഇപ്പൊ സ- നമ്മുടെ മനസ്സിലുള്ള പ്ര- പ്രതികരണങ്ങൾ നമ്മൾ പ്രകടിപ്പിക്കുന്നുണ്ടോ?
അല്ല, പറയാൻ അപ്പം പറഞ്ഞ ഉടനെ ഇതന്നെയാ പറയുന്നത്.
ആ എല്ലാവരും വിഷമിച്ചല്ലേ പറയുന്നത്. നമ്മളെല്ലാം അങ്ങ് മ- സ്വയം മനസ്സിൽ അങ്ങ് എന്താ അടിച്ചമർത്തുകയോ അല്ലെങ്കിൽ മു- മൂടി വെക്കുകയോ ഒക്കെ ചെയ്യല്ലേ?
അതെ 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 കറക്റ്റാ അത് സാറ് പറയുന്നത് കറക്റ്റാ അത്.
അതെ. ഉം. ഉം, ഉം. അതാണ് എൻ്റെ ചോദ്യം. അതാണ് നമ്മൾ പലതും ഇപ്പൊ വിഴുങ്ങുക എന്നൊക്കെ പറയത്തില്ലേ? നമ്മൾ ചില അഭിപ്രായങ്ങളൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റാത്ത ഇങ്ങനത്തെ ഒരു അവസ്ഥ, ഒരു സാമൂഹിക അവസ്ഥയൊക്കെ രൂപപ്പെട്ട് വരികയാണല്ലോ.
അത് പറയാനൊക്കത്തില്ല, പറയാനൊക്കത്തില്ല.
ആ.
ഞാൻ തന്നെ ആദ്യം ഒന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സാറ് ചോദിച്ചില്ലയോ, രാഷ്ട്രീയം ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്.
അല്ല, ഞാൻ ഞാൻ അതുകൊണ്ടല്ല, നമ്മൾ അത് അത് രാഷ്ട്രീയമാണല്ലോ. ഒരു ഭരണമാറ്റമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് രാഷ്ട്രീയമാണ്. ഞാൻ അതിനകത്തോട്ട് കടക്കണ്ട. എന്ന് വെച്ചാ ഇതൊരു റേഡിയോ ആയതുകൊണ്ട് ഞാനത് അങ്ങ് ഒഴിവാക്കിയതാ.
അത് അത് പോട്ടെ അത് പോട്ടെ
ഉം.
ഇത് അത് ഇത് എല്ലാവരും എല്ലാവരും ശ്രദ്ധിച്ചാൽ നല്ലത്.
ഉം, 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 ഉം.
അത്ര അത്ര തന്നെ.
ആ, ഓക്കെ, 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 ഓക്കെ.
അതേ നമുക്ക് അതേ പറയാനുള്ളൂ. നമുക്ക് എല്ലാ നമ്മളെ സമയം കളയുന്നില്ല.
ഉം. അല്ല, ഓ ഞാൻ ഇത്രയും പ്രാ കാലം ത്തെ ഒരു അനുഭവ പരിചയത്തിൽ നിന്ന് ഞാൻ ചോദിക്കുകയാണ്.
ആ
പണ്ടുള്ളതിലും ആഹ്, ഉള്ള അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇപ്പോൾ ഇല്ലാത്ത ഒരു അവസ്ഥയുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്
ഉണ്ട്. അതാണ് എനിക്കറിയേണ്ടത്. ഇത്രയും വർഷത്തെ ഒരു അനുഭവ പരിചയം ഉണ്ടല്ലോ ചേട്ടന്.
ഉണ്ട് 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 ഒരുപാട് തൊണ്ണൂറ് ശതമാനം ഉണ്ട്.
ഉം, ഉം. അതായത് പണ്ട് എ എം ടി എന്ന് പറഞ്ഞ ഒരു മഹാനായ നോവലിസ്റ്റും എഴുത്തുകാരനും ആഹ്, സിനിമാ ആഹ്, പ്രവർത്തകനും അല്ലെങ്കിൽ സിനിമാ നിർമ്മാതാവും ആഹ്, സംവിധായകനും ഒക്കെ ആയ മനുഷ്യൻ നിർമ്മാല്യം എന്ന് പറഞ്ഞ സിനിമ എടുത്ത് ആ നിർമ്മാല്യം ഇന്നെടുക്കാൻ പറ്റുവോ?
അതെ, ഒക്കെ ഒക്കത്തില്ല.
ആ.
അല്ല, എന്ന് അതിനെ പോലും മുന്നിച്ചവരില്ലയോ രാജ്യത്ത്?
അതെ, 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 അതെ. അത അതൊക്കെയാണ്. അങ്ങനെ പല മേഖലയിലും ഇതണക്ക് കലയിലായാലും സാഹിത്യത്തിലായാലും എല്ലാം ഈ പ്രശ്നങ്ങളുണ്ട്.
അല്ലേ? ഉണ്ട് ഉണ്ട് അത് ഉണ്ട് ഉണ്ട് നമുക്ക് നന്നായിട്ട് അറിയാം അത്.
ഉണ്ട്. അതെ, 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 അതെ. അതാണ് ഞാൻ ഈ ഉന്നയിക്കുന്ന ഒരു ചോദ്യം. <laughs> ആ.
അതുകൊണ്ടാ അതുകൊണ്ടാണ് വിളിക്കുക ഒന്ന് വിളിക്കാതെ ഞാൻ സാറിനെ.
ആ, ശരി, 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 ശരി. ഓക്കെ.
അതേപോലെ സാറിന്റെ പരിപാടികൾ ഒന്നിനും വല്ല മെച്ചമാണ് എല്ലാവരുടെയും.
ആ, ആ, ഓക്കെ, ഓക്കെ. സന്തോഷം അറിഞ്ഞതില്. ആ, അഭിപ്രായം പറഞ്ഞതിൽ സന്തോഷം. നമ്മളങ്ങനെ ഇങ്ങനെയുള്ള അഭിപ്രായം കേൾക്കുമ്പോഴാണ് നമുക്കൊരു ഊർജ്ജം. ഓക്കെ. അപ്പൊ നമ്മൾ അടുത്തൊരു കോളിലോട്ട് കടക്കുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നമ്മളിപ്പോൾ പഴയ കണക്ക് സാഹിത്യത്തിലായാലും കലയിലായാലും നാടകങ്ങളിലായാലും എല്ലാം ഇങ്ങനെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനൊരു ഒരു വിലങ്ങ് ഒരു ഇല്ലേ? പലപ്പോഴും അത് സാഹിത്യകാരും എഴുത്തുകാർക്കൊക്കെ അവർ പ്രകടിപ്പിക്കാൻ കഴിയുന്നോ, അല്ലെങ്കിൽ സാമൂഹിക വിമർശനങ്ങൾ നടത്താൻ കഴിയുന്നോ, രാഷ്ട്രീയ വിമർശനങ്ങൾ നടത്താൻ കഴിയുന്നോ, ഭരണകൂടങ്ങളെ വിമർശിക്കാൻ സാധിക്കുന്നോ, അങ്ങനെയുള്ള കേസുകൾ ഉയർന്നു വരുന്നില്ലേ, അങ്ങനെയുള്ളവരെയൊക്കെ നിശബ്ദരാക്കുന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മൾ. ഓക്കെ, നമുക്ക് അടുത്തൊരു കോളുണ്ട്, കോളിലോട്ട് കടക്കാം. ഹലോ, നമസ്കാരം.
നമസ്കാരം സാർ, ഷിബിനാണ് താമരക്കുളത്ത്.
ആ ആ ശിബിൻ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ഓ, ഈ അഭിപ്രായ സ്വാതന്ത്ര്യം കുറവായിട്ട് വരുന്നുണ്ടോ ചോദിച്ചാൽ കുറവായിട്ട് വന്നു, കുറവായിട്ട് വന്നു.
ഉം.
ഇനി ഒരു കൂടിപ്പോയൊരു പത്ത് പറയുന്നത്
അങ്ങനെ അങ്ങനെയാണ് പൊതുവെ പ- പറയുന്നത്. അതായത് പണ്ടുണ്ടായിരുന്നത് പോലും ഇപ്പം കുറഞ്ഞു വരുന്നു എന്നൊരു ഒരു ഒരു അഭിപ്രായം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറവായിട്ടുണ്ട്, കുറവായിട്ടുണ്ട്.
ആ.
കൂടിപ്പോയ ഒരു ഇരുപത് വർഷം അത് കഴിഞ്ഞ് പറഞ്ഞാൽ ആർക്കും ഇവിടെ ഒരു അഭിപ്രായം പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് മാറും.
ഉം. ഉം, ഉം, ഉം.
എല്ലാം ഭരണകർത്താക്കളുടെ കയ്യിലായിരിക്കും.
ഉം.
അതായത് ഒരു വാർഡ് മെമ്പർ തൊട്ടിട്ടാണെങ്കിലും അങ്ങോട്ട്.
ഉം.
ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, എൻ്റെ അഭിപ്രായമാണ്, ഞാൻ എൻ്റെ സ്വാതന്ത്ര്യത്തിലാണ് പറയുന്നത്.
ഉം.
Okay sir.
ഉം, ഉം, ഉം.
അപ്പോ പിന്നെ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം മിസ്യൂസ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഉം, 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 ഉം.
സോഷ്യൽ മീഡിയയിൽ കൂടെയാണെങ്കിൽ മിസ്യൂസ് ചെയ്യുന്നത് ഒരുപാട് പേരുണ്ട്.
ഉം.
അഭിപ്രായ സ്വാതന്ത്ര്യം അത് ഒരു പരിമിതിയുണ്ട്, ദുരുപയോഗം ഒരിക്കലും ചെയ്യരുത്.
ഉം, ഉം. ഉം, ഉം.
അഭിപ്രായ സ്വാതന്ത്ര്യം അറിയിക്കേണ്ട രീതിയിൽ അറിയിക്കണം, അതാണ് വേണ്ടത്.
ഉം, ഉം.
അല്ലാണ്ട് കലാപം ഉണ്ടാക്കാനും ഇതിനൊന്നും ഉണ്ടാക്കിയിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യം രേഖപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ.
ഉം, അത് മ- മ- മതസ്പർദ്ധ ഉണ്ടാക്കാൻ അതിനൊക്കെ വകുപ്പുകളുണ്ട്.
അത് സുപ്രീം കോടതിയിൽ ഒരുപാട് കേസ് അവിടെ കിടക്കുന്നു.
ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് ഇരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം വകുപ്പോ അല്ലെങ്കിൽ മുന്നൂറ്റി അമ്പത്താറാം അമ്പത്തി മൂന്ന് ഒന്ന് സി വകുപ്പ് അനുസരിച്ചൊക്കെ അല്ല കേസുകൾ എടുക്കുകയൊക്കെ ചെയ്യാം. ഇങ്ങനെ സ്പർദ്ധ ഉണ്ടാക്കുക അല്ലെങ്കിൽ മതവിമർശനമോ അങ്ങനെ വല്ലാതെ മതത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ അതെ. അപ്പൊ ഇത് കുറഞ്ഞു വരുന്നുണ്ടോ ചോദിച്ചാൽ വേറൊരു കാര്യം കൂടെ പറഞ്ഞാൽ, നമ്മുടെ ഉദാഹരണത്തിന് നമ്മുടെ പൊതുവിൽ മാധ്യ മാധ്യമങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയും.
ആ. ഉം.
ഏതെങ്കിലും ഒരു പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ന്യൂസ്, നല്ല ന്യൂസ് കൊടുക്കുന്നുണ്ടോ? ആ രാജ്യത്ത് എന്ത് നടക്കുന്നു എന്നുള്ള ന്യൂസ് കൊടുക്കുന്നുണ്ടോ?
ഉം, ഉം, ഉം.
രൂപയുടെ മൂല്യം ഇടി മൂല്യം ഇടിഞ്ഞു പോയി കിടക്കുക. ആരെങ്കിലും ഒരു ന്യൂസ് ഇതുവരെ ഇട്ടിട്ടുണ്ടോ?
ഉം.
ഒരു മാധ്യമങ്ങളും ഇട്ടിട്ടില്ല.
ഉം.
ക്രൂഡ് ഓയിലിന് അന്താരാഷ്ട്ര വിപണിയിൽ നിന്ന് വില കുറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
പെട്രോളിനോട് വില കുറഞ്ഞോ?
ഉം.
ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഏതെങ്കിലും മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അപ്പൊ എല്ലാം എന്താ പറയാ, ഭരണകർത്താക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു.
ഉം, ഉം, ഉം. ഉം.
അത് ഇനിയിപ്പോ ഒരു ഇരുപത് വർഷം ഇരുപത് വർഷം കഴിയുമ്പോൾ തീർച്ചയായിട്ടും ആർക്കും ഒരു അഭിപ്രായം പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് മാറും.
ഉം. ഉം.
അതിലൊരു സംശയമില്ല.
കൂടുതൽ നിശബ്ദരാവും അല്ലേ? മനുഷ്യർ കുറച്ചും കൂടെ നിശബ്ദരാവുകയും പ്രതികരണശേഷി ന- നശിക്കുകയൊക്കെ ചെയ്യുന്നു.
നിശബ്ദരാകും, ആരും ഒന്നും സംസാരിക്കണ്ട. അവർ പറയും, നമ്മൾ അത് കേട്ടാൽ മതി.
ഉം, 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 ഉം.
അവർ പറയുന്നത് നമ്മൾ കേട്ടാൽ മതി.
ഉം, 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 ഉം.
ഈ വിഷയത്തിൽ എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്, പക്ഷെ ഞാനത് രാഷ്ട്രീയമായിട്ട് പിന്നെ അത് വരും, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല.
സംസാരിക്കുന്നുണ്ട്. ഓക്കെ.
കൂടുതൽ ഞാൻ സംസാരിച്ചവർ ചിലപ്പോൾ രാജ്യദ്രോഹ കുറ്റത്തിന് ഞാൻ അകത്താവും. ഓക്കെ സാറേ.
<laughs> ഞാൻ ആ അത്രയും അങ്ങോട്ട് കടന്നു പോകണ്ട. പക്ഷെ ഒരു ഓ, എന്താ പറയാ, നമ്മുടെ ഒരു വിലയിരുത്തൽ നമുക്ക് കുറഞ്ഞു വരുന്നോ? നമുക്ക് ചില അവകാശങ്ങളുണ്ടല്ലോ.
അതെ അതെ. നമ്മുടെ ഒരു ഇന്ത്യൻ ഭരണ ഇന്ത്യൻ ഭരണഘടനയുണ്ടല്ലോ, ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
ഉം, ഉം. റൈറ്റ് ടു എക്സ്പ്രഷൻ അല്ലെ, സ്പീച്ച് എന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് എത്രമാത്രം ഇപ്പോൾ ഉണ്ട്, അത് കുറയുന്നുണ്ടോ എന്നുള്ളൊരു.
അതെ, ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതിയിട്ടുണ്ട് ഈ നിയമങ്ങൾ, അതായത് കഴിവില്ലാത്ത ഭരണാധികാരികൾ കയറിയാൽ ഈ നിയമങ്ങളെല്ലാം മാറ്റപ്പെടുന്നു ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതിയിട്ടുണ്ട്.
ഉം, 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 ഉം. Okay, okay, okay.
തീർച്ചയായിട്ടും അത് ഇനിയുള്ള കാലം ജഡ്ജിമാരൊന്നും ഇവിടെ ആവശ്യമില്ല, ജഡ്ജിമാരൊന്നും ഇല്ല.
ഉം,
ജഡ്ജിമാരൊക്കെ ഇവര് ഭരണകർത്താക്കൾ പറ ഭരണകർത്താക്കൾ പറയുന്നത് ജഡ്ജിമാര് അതേപടി അവിടെ പറയുന്നു.
ഉം, ഉം,
കുറ്റം ചെയ് ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടുന്നുണ്ടില്ല എന്ന് പറയുന്നില്ല, ചെയ്യിപ്പിക്കുന്നവൻ വെളിയിൽ വിലസുന്നുണ്ട് പല കേസുകളിലും.
ഉം, ഉം, ഉം,
ഇപ്പോഴും നടക്കുന്നുണ്ട് സാറേ.
ഉം, ഉം, ഉം,
ഒരുപാട് കേസ് നമ്മൾ ഇതിന് മുന്നേ തന്നെ കണ്ടതാണ്.
ഉം,
അങ്ങനെ വലിയ വലിയ കേസുകൾ ഒരുപാട് പേര് കുറ്റം ചെയ്തവൻ ശിക്ഷിക്കപ്പെട്ട് അകത്ത് കിടക്കുന്നുണ്ട്.
ഉം,
ചെയ്യിപ്പിക്കുന്നവനെയാണ് ആദ്യം പിടിച്ചുള്ളിലിടേണ്ടത്.
ഉം,
അത് അത് നടക്കുന്നില്ലല്ലോ.
ഉം,
ഏതെങ്കിലും ഒരു കേസിൽ, വലിയ കേസിൽ ഏതെങ്കിലും ഒരു കേസിൽ നടക്കുന്നുണ്ടോ?
ഉം, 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 ഉം,
നടക്കുന്നില്ല. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചറിയാം. അത് മാധ്യമ മാധ്യമങ്ങളടക്കം എല്ലാത്തിലും ഓരോ എല്ലാ മാധ്യമത്തിനും ഓരോ രാഷ്ട്രീയമുണ്ട്.
ഉം, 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 ഉം,
അവർക്ക് വേണ്ടിയിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. അല്ലാണ്ട് പൊതുജനങ്ങൾ കാണുന്നവർ വെറും വിഡ്ഢികളാണെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഉം.
ഓക്കെ സാർ, എന്നാ
നിഷ്പക്ഷമാവുന്നില്ല. ഓരോരുത്തർക്കും ഓരോ ആ, വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടിന് അനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്.
അതെ അതെ, അതിന് അതിന് അതിനനുസരിച്ചാണല്ലോ അവർ അവർ ഇതാകുന്നത്.
അല്ലെ, അതിന് കു- ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കൂറുണ്ട് അല്ലേ? അതാണല്ലോ ഷെബിൻ പറയുന്നത്.
അതെ അതെ,
അതനു
അപ്പോൾ ഓക്കെ സാറേ, ശരി എന്നാൽ.
ആ ഓക്കെ, ഓക്കെ, ഓക്കെ. ആ ശരി എന്നാൽ. അപ്പോൾ ഇനി കോളുണ്ടോ? ഓക്കെ, കോൾ എടുക്കുകയാണ്. ആ അപ്പം ഞാൻ ഈ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു കാർട്ടൂണുകളായാലും നമ്മുടെ ഈ പാരഡികൾ ആയാലും ഈ എഴുത്ത് എഴുത്തെന്ന് പറയുമ്പോൾ നോവലുകളും കഥകളിലും ഒക്കെ എല്ലാവരും അങ്ങനെ പഴയ കണക്ക് വിമർശിക്കാൻ കഥകളിലൂടെ ആ, ജീവിത സത്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ വിമർശനങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കൊണ്ടുവരാനൊക്കെ വളരെ ഭയപ്പെട്ടിട്ടാണ് കഴിഞ്ഞു പോകുന്നത്. ആ, അല്ല അങ്ങനെ അ- അതിന് മുതിരുന്നില്ല, തുനിയുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ അല്ലേ അഭിമുഖീകരിക്കുന്നുണ്ട് ഇന്ന് നമ്മുടെ ഏഹ്, സമൂഹം. ഓക്കെ, അടുത്തൊരു കോളിലോട്ട് കടക്കാം. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം മോഡി ചേട്ടാ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സുഖമാണ്, സുഖമാണ്.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ആ.
അപ്പം ഇന്നത്തെ ഫസ്റ്റ് ദിവസം, ആദ്യത്തെ ദിവസമാണ് പുതുവർഷത്തിൽ നമ്മുടെ ഈ പരിപാടി.
ആ. ആ.
അപ്പം ഇപ്പൊ വർഷങ്ങളായിട്ട് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പൊ ഇനി മുതലെങ്കിലും നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിലവിലുണ്ടാവട്ടെ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുക.
ആ ഓ, പുതുവത്സരം അല്ലേ, പുതുവർഷമായിട്ട് അല്ലേ, അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്.
പിന്നെ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം പറയുന്നതിനെ കുറിച്ച് നമുക്ക് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ നേരത്തെ പറയുന്ന കക്ഷിയായിരുന്നു നല്ല പേരാണ് സുഖം രണ്ടു
ആ ശിവൻ.
ആ ആ കക്ഷി പറഞ്ഞു കഴിഞ്ഞു, അത് കറക്റ്റ് കാര്യങ്ങളാണ് പറഞ്ഞത്.
ഉം.
അപ്പം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്ത് വ്യക്തമായിട്ടുണ്ട്.
ഉം.
അതിനകത്ത് ആറ് അവകാശങ്ങളിൽ പ്രധാനപ്പെട്ട അവകാശമാണ് സമത്വത്തിന് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിന്റെ അവകാശം എന്ന് പറയുന്നത് അതിനകത്താണ് അഭിപ്രായം വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പം അതിനകത്ത് നമുക്ക് അഭിപ്രായം എന്ന് എല്ലാ ഓരോ കാര്യത്തിലുള്ള സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണത്.
ഉം.
പക്ഷെ അത് മൊത്തം ആ പുസ്തകത്തിൽ മാത്രം ഇരിക്കുകയാണെന്നും പുറത്തു വരുന്നില്ല എന്നാണ് അതിന്റെ യാഥാർത്ഥ്യം.
ഉം, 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 ഉം.
അത് കൈകാര്യം ചെയ്യുന്നവരാണ് ശരിയല്ല, ആ പുസ്തകമല്ല കുഴപ്പം.
ഉം,
ഇന്ത്യൻ ഭരണഘടന ടെക്സ്റ്റ് ബുക്ക് അല്ല പ്രശ്നം, അത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് പ്രശ്നം.
ഉം, ഉം, ഉം.
കേൾക്കുന്നുണ്ടോ?
ഉം, കേൾക്കുന്നു, കേൾക്കുന്നു, കേൾക്കുന്നു.
അപ്പം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഭരണഘടന സിസ്റ്റത്തിൽ പോവുകയാണെങ്കിൽ കറക്റ്റായിട്ട് എല്ലാവർക്കും നീതി കിട്ടേണ്ടുള്ളതെല്ലാം കിട്ടും.
ഉം.
പക്ഷേ ഇപ്പോഴെന്ന് പറയുന്നത് പണ്ടുള്ള ഒരു ചൊല്ലുണ്ട്, ഈ വേലി തന്നെ വിളവ് തിന്നും എന്ന്.
ഉം, ഉം,
എന്ന് പറഞ്ഞാൽ നമ്മൾ വേലിക്ക് കുടിച്ചിരുന്ന ഏതെങ്കിലും വിളയാനിടുന്ന സാധനങ്ങൾ ആ വേലി തിന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ അതിനകത്തൊന്നും കാണത്തില്ല എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ്.
ഉം. ഉം, ഉം, ഉം.
അതിന്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇരിക്കുന്ന സിസ്റ്റങ്ങൾ ഇപ്പൊ തന്നെ നമ്മളിപ്പോ ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറഞ്ഞു, സമത്വത്തിനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മെയിനായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്.
ഉം. ഉം, ഉം, ഉം.
ഇപ്പം ആർക്കത് കിട്ടിയിട്ടുള്ള ഈ ക്രിസ്മസ് വന്നപ്പോ നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഓരോന്നും കണ്ടുകൊണ്ടിരിക്കുകയല്ലയോ?
ഉം.
എന്റെ ഒരു ചോദ്യം, എന്റെ എന്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞാൻ ഇവരാരും ഞാൻ ഭയപ്പെടത്തില്ല, ഇനി ആരും എന്നെ കൊണ്ട് തൂക്കി കൊല്ലുമായിരിക്കും, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം.
അതുകൊണ്ട് എനിക്ക് അതിനകത്ത് ഭയമില്ല.
ഉം.
അപ്പം ഇതിനകത്ത് പറയാനുള്ള കാര്യം നമ്മൾ പറയണം, അത് നമ്മളെ അഭിപ്രായമാണ്, നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരുത്തനെ പേടിക്കേണ്ട കാര്യമില്ല.
ഉം, ഉം.
അത് നമുക്ക് പറയാനുള്ള അവകാശമുണ്ട്. ഈ മൂടി മൂടി വെക്കുമ്പോഴാണ്, ഈ മൂടി വെക്കുന്നതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത് കണക്ക് പരസ്യമായിട്ട് വിളിച്ചു പറയുന്ന ഒരാളാകുമ്പോഴത്തേക്ക് അവൻ എങ്ങനെ ഇല്ലായ്മ ചെയ്യാൻ ഒക്കുമെന്ന് ഉദ്യോഗസ്ഥന്മാരെ ചിന്തിക്കുന്ന ഒരു കാലത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം, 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 ഉം.
അതുകൊണ്ടാണ് ആൾക്കാർ കൂടുതലും പിന്നിലോട്ടും പിടിച്ച് ഒന്നും പറയാൻ നിൽക്കാത്തത്.
ഉം, ഉം.
അപ്പം അതാണ് അവരുടെ മെയിനായിട്ടുള്ള, അല്ല പറയാൻ ആൾക്കാർക്ക് ഇതൊന്നും ഉണ്ടായിട്ടല്ല, ഏതെങ്കിലും രീതി കുരുങ്ങിക്കളയുന്നുള്ള പേടിയാ അവർക്ക്.
ഉം, ഉം.
നമ്മൾ അങ്ങനെ പേടിച്ച് ജീവിച്ചാലും പേടിക്കുക എങ്ങനെ ജീവിച്ചാലും ഒരു ദിവസം മരിക്കണം. ജീവിക്കുന്നത് നമ്മൾ അനുഭവിക്കുള്ളതല്ല, അനുഭവിച്ചേ പറ്റൂ.
ഉം.
അതാരെ കൊണ്ട് മാറ്റാൻ പറ്റത്തില്ല. അതിന് അങ്ങനെ വിധിയുണ്ടെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല.
ഉം.
അപ്പൊ ആ ഒരു ചിന്താബോധം ആദ്യം എടുക്കുക. പിന്നെ നമ്മൾ പറയാനുള്ള അഭിപ്രായം, ഇപ്പം ഈ ഈയിടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഗർഭിണി പെണ്ണിനെ എസ് I നമ്മൾ കണ്ടായിരുന്നല്ലോ. ഇപ്പൊ പിന്നെയും വന്ന് വിഷയങ്ങളായിട്ട് കിടക്കുന്നു.
ഉം, ഉം.
അപ്പം ഇതേണക്ക് പല കാര്യങ്ങളും. അപ്പം ഇതിനകത്ത് ഇപ്പം അടുത്ത എ ഡി ജി പി എങ്ങാണ്ട് അജിത് കുമാറിനെ അങ്ങോട്ട് തിരിച്ചു കൊണ്ടാ പോകണമെന്നൊക്കെ പറയുന്നു.
ഉം, ഉം,
അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മെയിനായിട്ടിരിക്കുന്ന വേലി തന്നെ വെള്ളം നിന്നുമ്പോഴത്തേക്ക് പിന്നെ കീഴിലോട്ടിരിക്കുന്ന ഒരു കാര്യം നമ്മൾ പറയണ്ട. അങ്ങനെ ഓരോ മേഖലയും, നമ്മൾ ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല പറയുന്നത്, ഓരോ മേഖലകളിലും അവരവരുടെ കാര്യങ്ങൾ അത് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വിഷയം ഇവിടെ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പം മതമില്ലാത്ത വ്യക്തിക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ പറഞ്ഞേക്കുന്ന ഭരണഘടനയ്ക്കകത്ത് ഇപ്പം നിങ്ങൾ അങ്ങനാണില്ല ഇങ്ങനെ ഇപ്പൊ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നത് ഇതിന്റെ ആവശ്യം എന്തുവാ?
ഉം, ഉം.
ഞാനൊരു ചെറിയ സംശയം ചോദിക്കുക, ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ ശേഷം എഫ് I R കൊണ്ടുവന്നാൽ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വോട്ട് ചെയ്യാത്ത ആൾക്കാരെ ലിസ്റ്റ് എടുത്തിട്ട് അവരിവിടെ ഉണ്ടോ ഇല്ലെന്നുള്ള അന്വേഷിച്ചിട്ട് എഫ് I R കൊണ്ടുവന്നെങ്കിൽ കുഴപ്പമില്ല.
ഉം.
കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ വോട്ട് ചെയ്ത ആൾക്കാർക്ക് ഈ പഞ്ചായത്ത് ഇലക്ഷൻ വോട്ടില്ല.
ഉം, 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 ഉം.
അപ്പൊ അവർക്കൊക്കെ തോന്നുന്ന കണക്ക് ഇഷ്ടമുള്ള കണക്ക് കൈകാര്യം ചെയ്യാനാണ് നിയമം എന്ന് പറയുന്നത്. നിയമം എന്ന് പറയുന്നത് ഇന്ത്യൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാ. ഇന്ത്യ എന്ന് പറയുന്ന മാപ്പിന്റെ ഒരു സിസ്റ്റം ഭാരതത്തിന് വരുത്തില്ല.
ഉം, ഉം.
അതായത് ഇന്ത്യ എന്ന് പറയുന്നത് കാണാൻ ഒരു സൗന്ദര്യമാണ്, ആ മാപ്പിന് തന്നെ ഒരു സൗന്ദര്യമാണ്.
ഉം. ഉം.
അപ്പം ഇവര് ചിന്തിക്കുന്ന ഇവര് ഇവരെ ഇവരെ ഉദ്ദേശിച്ചതൊന്നും അത് നടപ്പിലാവത്തില്ല. ഇതൊക്കെ തമ്മിലടിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കി ജയിക്കുക എന്നുള്ള ഉദ്ദേശമുണ്ട്.
ഉം, ഉം.
അല്ലാതെ ഇവരെ ഒന്നും നടപ്പിലാക്കാനൊന്നുമല്ല. ഇവര് മുസ്ലിങ്ങളെ കുറ്റം പറയും, ബാക്കിയുള്ളവരെ കുറ്റം പറയുമ്പോഴത്തേക്കും മറ്റുള്ള സംസ്ഥാനങ്ങളെ അമ്പലങ്ങളെ വരെ പൊളിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം, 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 ഉം.
അപ്പൊ ഇതൊക്കെ നമ്മൾ കാണണ്ടേ? ഒന്നും അറിഞ്ഞില്ലാത്ത കുറെ വിഡ്ഢികൾ ഇതിന്റെ പിറകെ കിടക്കുന്നത്.
ഉം, ഉം, ഉം.
യഥാർത്ഥത്തിൽ ഏത് മതമോ ഇല്ലേ ഏത് ജാതിയോ ഭരിക്കുന്നുള്ളതല്ല നമ്മൾ നോക്കണ്ടേ. അവരെ വ്യക്തിത്വം എങ്ങനെയാണ്, അവരെങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറുന്നത്. നമ്മളെ ജനങ്ങളാണ്. ഇപ്പം രാജാവ് ശിഷ്യന്മാരെ കണക്ക് ഭരിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു കാലത്ത് കൂടെ അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന
അപ്പൊ ഈ പ- പഴയ ഏ, എന്ത് തോന്നുന്നു ഈ പറഞ്ഞ കണക്ക് മുമ്പ് കുറച്ചും കൂടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നോ അതോ ഇപ്പൊ കുറഞ്ഞു വരുന്നെന്ന് തോന്നുന്നോ?
അല്ല, നമ്മൾ ഈ അഭിപ്രായം പറയാൻ തുടങ്ങി പത്രങ്ങളിലൊക്കെ ചായക്കടകളിൽ പത്രങ്ങൾ വീഴുന്ന സമയം മുതലേ അഭിപ്രായം തുടങ്ങിയതാ ആ കാലഘട്ടത്തില്.
ഉം, ഉം. ഈ പത്രങ്ങളിലൊക്കെ യഥാർത്ഥ വാർത്തകൾ വരുന്നുണ്ടോ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ആ വാർത്തകൾ
അല്ല, പത്രത്തിൽ അതൊന്നും ഇപ്പൊ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഏതൊരു ചാനലായിക്കോട്ടെ എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പം
അങ്ങനെ ഒരു വിശ്വാസക്കുറവുണ്ട് പൊതുവെ.
ഞാൻ പറയാം എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് ചാനൽ വലിയ കുഴപ്പമില്ലാത്ത രണ്ട് ചാനൽ ഞാൻ പറയാം.
നസീറിന്.
ഒന്ന് മീഡിയ കൊണ്ടുകൊണ്ട് ഒന്ന് ഇതുണ്ട് ട്വന്റി ഫോറും.
ഉം, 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 ഉം. അങ്ങനെയാണ് നസീറിന്റെ അഭിപ്രായം.
ഈ രണ്ട് ചാനലിനകത്ത് വലിയ കുഴപ്പമില്ല പോകണമെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയുള്ളതൊക്കെ എന്തൊക്കെയാ അവർ കാണിക്കുന്നത് അവർക്ക് പോലും അറിയാൻ പറ്റില്ല നിൽക്കുന്നത്.
ഉം.
ആരെ വായിക്കുന്നത് എനിക്കറിയത്തില്ല. നമ്മളൊക്കെ ഇവിടെ ജനിച്ച് ജീവിച്ച് ഈ പത്ത് നാൽപ്പത്തേഴ് വർഷം ജീവിച്ച് ഞാൻ ഇനി ഒരു സുപ്രഭാതത്തിൽ ഇവരൊക്കെ പറയുന്നത് കേട്ടോണ്ടിരിക്കേണ്ട കാര്യം എനിക്കില്ല. എന്റെ ഇന്ത്യൻ ഭരണഘടന എനിക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ ജനിക്കുകയാണ്, ഇവിടെ ജീവിക്കാനുള്ള അവകാശം എനിക്കുണ്ട്.
ഉം. ഉം, ഉം.
അത് ഒരുത്തനെ കൊണ്ട് തട്ടിക്കളയാൻ പറ്റത്തില്ല. പിന്നെ എന്നെ മണ്ണിന്റെ കയ്യിലാക്കാൻ പറ്റും, അല്ലാതെ കൊണ്ടുപോകാനോ അല്ലേ ഇവിടെ നിന്ന് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം, ഉം.
അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം,
കാര്യം എന്റെ കണക്കാ എല്ലാ വ്യക്തികൾക്കും ഒന്നും ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം, ഉം.
ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ജാതിയും മതവും വർണ്ണവും വിവേചനവും ഒന്നുമില്ല.
ഉം.
അവകാശം അതിനകത്ത് ഒരു വ്യത്യാസവുമില്ല. അവകാശങ്ങൾ കൊടുക്കണുള്ള കൊടുത്തേ പറ്റൂ. പിന്നെ നിയമം പണ്ടുള്ളവർ മൂത്തവരും താന്നവരും ഒക്കെ ചേർന്നുണ്ടാക്കി കുറെ നിയമങ്ങൾ വെച്ച് അവരെ കണ്ടുകൂടാ ഇവരെ കണ്ടുകൂടാ എന്നുള്ള സിസ്റ്റം വെക്കുന്നേ ഉള്ളൂ, പട്ടിക ഉണ്ടാക്കി വെച്ച്.
ഉം. ഉം, ഉം. ഉം, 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 ഉം.
പക്ഷെ അല്ലാതെ ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്ത് അങ്ങനെ ഒരു സിസ്റ്റം ഒന്നുമില്ല.
ഉം.
താഴ്ന്ന ജാതിക്കാരെ അങ്ങോട്ട് മാറ്റി നിർത്തണം, മറ്റവരെ ഇങ്ങനെ അങ്ങനെ ഒരു സിസ്റ്റവും ഇല്ല.
ഉം. ഉം, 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 ഉം.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത് നമുക്ക് പറയാനുള്ള അവകാശമുണ്ട്, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന തന്നിട്ടുണ്ട്, ആറ് അവകാശങ്ങളുണ്ട്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഈ അവകാശം പറയുമ്പോൾ ചൂഷണം ചെയ്യുകയാണെങ്കിൽ അതിനെതിരെയും അവകാശമുണ്ട്.
ഉം.
ഈ അവകാശം പറയുന്ന ഏതെങ്കിലും രീതിയിൽ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചാൽ ആ ചൂഷണത്തിനെതിരെ ഒരു അവകാശമുണ്ട്.
ഉം. ഒന്ന് ചുരുക്കിക്കോ നസീർ, വേറെ കോളുണ്ട്. ആ.
ആ അപ്പം നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക, അത് നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യം, നമ്മൾ എന്തായാലും പോകും.
ഉം. ഉം. അതാണ് നസീർ പറയുന്നത്.
പിന്നെ നമുക്ക് ഒരാളെ അതെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുക.
എല്ലാവരും അല്ലേ സ്വാതന്ത്ര്യത്തോടെ പറയുക, അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അത് നടപ്പിലാക്കുക, നമ്മൾ തന്നെ നടപ്പിലാക്കുക.
ആ നമ്മൾ നമ്മൾ സംസാരിക്കുമ്പോഴേ മറ്റുള്ളവർ സംസാരിക്കാൻ തയ്യാറാവൂ.
ഓക്കെ, ശരി. ഉം, ഉം, ഉം. ഓക്കെ, ഓക്കെ, ഓക്കെ.
അല്ലാതെ നമ്മൾ.
നമുക്ക് അടുത്തൊരു കോളിലോട്ട് കടക്കാം. ഹലോ.
ഹലോ, നമസ്കാരം.
ആ, നമസ്കാരം.
ആ,
ഇതാരാണ്?
ഇത് ഞാൻ സുന്ദരംപിള്ളയാണ്.
ആ, എനിക്ക് തോന്നി. <laughs>
ആ തോന്നും, തോന്നാതിരിക്കാൻ പറ്റില്ല.
ആ, ഓക്കെ, ഓക്കെ. ആ, പറ.
പിന്നെ കഴിഞ്ഞ കാലങ്ങളിലെ അനുസരിച്ച് ഒരു കാരണവശാലും ഇന്ന് ഒരു കാര്യങ്ങളും സ്വാതന്ത്ര്യമായിട്ട് സംസാരിക്കാനോ പ്രവർത്തിക്കാനോ നടക്കുകയില്ല,
ആ. ഉം. അതായത് നമ്മുടെ പ്രതികരണങ്ങളോ പ്രതിഷേധങ്ങളോ ഒന്നും പറ്റുന്നില്ല.
ഒന്നും നടക്കുകയില്ല. ഉദാഹരണത്തിന് പണ്ട് ഒരു പിന്നെ സിനിമ ഉണ്ടായിരുന്നു, ഒരു വെളിച്ചപ്പാട്.
ആ. ആ.
അദ്ദേഹം വർഷങ്ങളായി വെളിച്ചപ്പാടെന്ന് പറയുന്നത് ദൈവത്തിന്റെ ശക്തിയുള്ള ആളാണ് വെളിച്ചപ്പാടെന്ന് പറയുന്നത്.
ആ, നിർമാല്യം. നിർമാല്യത്തെക്കുറിച്ചാണോ പറയുന്നത് എം ടിയുടെ?
ആ അദ്ദേഹം ഇതുപോലെ ഇത് എത്രയോ വർഷമായിട്ട് ഇത് തന്നിട്ട് അവരുടെ കുടുംബമോ കാര്യങ്ങളോ അയാളോ ഒന്നും രക്ഷപ്പെട്ടിട്ടില്ല.
ഉം.
അവസാനം അയാളുടെ ഈ കിരീടവും കാര്യങ്ങളും എല്ലാം ദൈവത്തിന്റെ മുഖത്തെറിഞ്ഞിട്ട് തുപ്പിയിട്ട് പറഞ്ഞു, ഇനി മേലാൽ ഞാൻ ഇവിടെ കയറത്തില്ലെന്ന്.
ഉം.
ഇന്ന് അതുപോലെ ഒരെണ്ണം കാണിക്കാൻ ഒക്കുവോ?
ഇല്ല, പറ്റത്തില്ല. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞായിരുന്നല്ലോ അതിൻ്റെ ഒരു എക്സാമ്പിൾ. ഇന്നിപ്പോ ആരും അങ്ങനെ അങ്ങനെ ഒരു സിനിമയെ ചിന്തിക്കത്ത പോലും ഇല്ല.
ഏ
<laughs>
ചിന്തിക്കല്ല, എന്താ അങ്ങനെ കാണിച്ചാൽ അവന് അവന്റെ